യൂണിവേഴ്സിറ്റി കോളേജിലെ ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിയെ മർദ്ദിച്ച സംഭവത്തിൽ ഒരു വിദ്യാർത്ഥിയെ എസ്എഫ്ഐ പുറത്താക്കി. ഭിന്നശേഷി വിദ്യാർത്ഥിയെ മർദ്ദിച്ചതിന് സാക്ഷി പറഞ്ഞ മറ്റൊരു വിദ്യാർത്ഥിയെ മർദ്ദിച്ച എസ്എഫ്ഐ പ്രവർത്തകനെയാണ് പുറത്താക്കിയത്. യൂണിവേഴ്സിറ്റി കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി വിഷ്ണുവിനെതിരെയാണ് നടപടിയെടുത്തിട്ടുള്ളത്. കേസിൽ സാക്ഷി പറഞ്ഞ അഫ്സലിനെ വിഷ്ണു മർദ്ദിച്ചത്. അഫ്സലിനെ മർദ്ദിച്ച കേസിൽ വിഷ്ണു ഉൾപ്പെടെ ആറുപേർക്കെതിരെ പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ രണ്ടാം വർഷ ഇസ്ലാമിക ഹിസ്റ്ററി വിദ്യാർത്ഥി മുഹമ്മദ് അനസിനാണ് കോളേജിലെ എസ്എഫ്ഐ പ്രവർത്തകരിൽ നിന്നും ക്രൂരമർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നത്. എസ്എഫ്ഐയിലെ തന്നെ അംഗങ്ങളാണ് മർദ്ദനമേറ്റ മുഹമ്മദ് അനസും. പാർട്ടി പരിപാടിയുടെ ഭാഗമായി തന്നോട് കൊടിയും തോരണങ്ങളും മറ്റും കെട്ടാൻ എസ്എഫ്ഐ പ്രവർത്തകർ ആവശ്യപ്പെട്ടു എന്നും എന്നാൽ തനിക്ക് കാലിന് സ്വാധീനക്കുറവാണെന്ന് പറഞ്ഞപ്പോൾ സംഘം മർദ്ദിച്ചു എന്നാണ് മുഹമ്മദ് അനസ് പോലീസിന് നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയത്. ഈ സംഭവത്തിൽ സാക്ഷി പറഞ്ഞ ആളാണ് അഫ്സൽ. തുടർ നടപടികളും അതോടൊപ്പം തന്നെ അന്വേഷണവും ഉണ്ടാകുമെന്ന് പോലീസ് മാധ്യമങ്ങളോട് അറിയിച്ചിട്ടുണ്ട്.